നമ്മുടെ ക്ലിക്ക് ഓൺ എർത്ത് അടി കൈ കൊണ്ടടി.
കിടിലം prank കിട്ടി.
ഗൈസ്, നമ്മുടെ ക്ലിക്ക് ഓൺ എർത്ത് ബ്രോനെ ഇവിടെ വെച്ച് കണ്ടുപിട്ടിരിക്കുകയാണ്. യാദർശികമായിട്ടാണ് കണ്ടത്. കിടിലൻ ട്രാവൽ വീഡിയോസ് ഒക്കെയാണ്. അപ്പൊ മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യണ പോലെ നമ്മുടെ ക്ലിക്ക് ഓൺ എർത്ത്, അതെന്താണ് ആ ചാനലിന്റെ പേര് അങ്ങനെ ഇടാൻ കാരണം?
നമ്മൾ ഭൂമിനെ ക്ലിക്ക് ചെയ്യാൻ വേണ്ടി.
ഓക്കെ, എവിടെയൊക്കെ ട്രാവൽ ചെയ്തിട്ടുണ്ട് ബ്രോ?
ഇപ്പൊ നമ്മുടെ നാട്ടിൽ കണ്ണൂർ ജില്ല ഇപ്പൊ കവർ ചെയ്തു. ഇനിയിപ്പോ അടുത്ത ഓരോരോ ഡിസ്ട്രിക്ട് ആയിട്ട് ഇങ്ങനെ കവർ ചെയ്ത്.
ഓക്കെ, അപ്പൊ ലോകം മൊത്തം കറങ്ങണം എന്ന് ഞാൻ ആശംസിക്കുന്നു. Happy Christmas guys, love you.
Thank you guys. അപ്പോൾ നമ്മളെ സഞ്ജു ടെക്കും ടീമിനെ കാണാൻ പറ്റും. ദാ ഇവിടെ കിടന്ന് ഇങ്ങനെ കറങ്ങുന്നുണ്ട്.
അതേപോലെ ഞാൻ ഈ വണ്ടിയിലാകും.
അതെന്താണ്?
വെട്ടു. അവിടെ കിടന്ന് തള്ളുകയാണ്. അവിടെ കിടന്ന് തള്ളുകയാണ്.
ഒലിവിയ ചാനലിന്റെ പേരെന്താണ്?
എനിക്ക് ചാനലൊന്നുമില്ല.
ചുമ്മാ എടുത്തതാ.
ഗൈസ്, ബ്ലോഗറാകാൻ പഠിക്കുന്ന കൊച്ചാണ് ഒലിവിയ. ഒലിവിയ ചാനലിന്റെ പേരെന്താണ്?
എനിക്ക് ചാനലൊന്നുമില്ല.
ചുമ്മാ എടുത്തതാ.
ഗൈസ്, അടി കുത്ത്, അടി കൈ കൊണ്ട് അടി.
കിടിലം prank കിട്ടി. നമ്മളെ ഫ്രൈഡേ ബേബി സഞ്ജുവിൻ്റെ വണ്ടിയാണിത്. കിട്ടലിനായിട്ട് അൾട്ടർ ചെയ്തിട്ടുണ്ട്. ഡുവൽ ടോൺ കളറൊക്കെ ആക്കിയിട്ടുണ്ട്. വൺ സൈഡ് ഓ കിടു, പകുതി ബ്ലാക്കും പകുതി വൈറ്റും. അത്യാവശ്യം ആക്സറീസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കിട്ടു വണ്ടിയാണ്. വാ. അപ്പോൾ ഇതാണ് നമ്മൾ ബോബി ചെമ്മണ്ണൂരിൻ്റെ സ്വന്തം ലോകത്തിലെ ഏക റോൾസ് റോയ്സ് ടാക്സി. നമ്മൾ ബോബി ചേട്ടൻ്റെ അടിപൊളി സാധനമാണ് ഇവിടെ കിടക്കുന്നത്.
അപ്പോൾ ഞങ്ങളുടെ ഒരു പ്യൂർ ഗോൾഡിന്റെ ഒരു
വാ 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 വാ.
നമ്മുടെ രാജാവിന്റെ കൂടെ.
നമ്മളെ രാജാവ്, എല്ലാ രണ്ട് രാജാവ്, CCOKന്റെ രാജാവ്, പിന്നെ റോൾസ് റോയ്സ്.
ഇത് പിന്നെ കാണിച്ചേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാം. റോൾസ് റോയ്സ് എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരിക്കും. 14 കോടി റുപ്യ.
ഗൈസ്, നമ്മുടെ ക്ലിക്ക് ഓൺ എർത്ത് ബ്രോനെ ഇവിടെ വെച്ച് കണ്ടുപിട്ടിരിക്കുകയാണ്. യാദർശികമായിട്ടാണ് കണ്ടത്. കിടിലൻ ട്രാവൽ വീഡിയോസ് ഒക്കെയാണ്. അപ്പൊ മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യണ പോലെ നമ്മുടെ ക്ലിക്ക് ഓൺ എർത്ത്, അതെന്താണ് ആ ചാനലിന്റെ പേര് അങ്ങനെ ഇടാൻ കാരണം?
അത് നമുക്ക് ഭൂമിനെ ക്ലിക്ക് ചെയ്യാൻ വേണ്ടി.
ആ ഓക്കെ, എവിടെയൊക്കെ ട്രാവൽ ചെയ്തിട്ടുണ്ട് ബ്രോ?
ഇപ്പൊ നമ്മുടെ നാട്ടിൽ കണ്ണൂർ ജില്ല ഇപ്പൊ കവർ ചെയ്തു. ഇനിയിപ്പോ അടുത്ത ഓരോരോ ഡിസ്ട്രിക്റ്റ് ആയിട്ട് ഇങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത്
ഓക്കെ, അപ്പൊ ലോകം മൊത്തം കറങ്ങണം എന്ന് ഞാൻ ആശംസിക്കുന്നു. Happy Christmas guys, love you boo.
Thank you guys. അപ്പൊ ഇതാണ് നമ്മൾ ബോബി ചെമ്മണ്ണൂരിൻ്റെ സ്വന്തം ലോകത്തിലെ ഏക റോൾസ് റോയ്സ് ടാക്സി.